അമ്മ തിന്നോ? എങ്കൂറ അപ്പൂ. मम्मी തിന്നടാ? തിന്നടി. എങ്കൂറ. ഡാഡി തിന്നടാ? എങ്കൂറ അപ്പൂ. ഇത് ചേറ് നിസി. അണ്ണേ തിന്നടാ? തിന്നടി. എങ്കൂറ അപ്പൂ. ആ അമ്മമ്മ തിന്നടാ? തിന്നടി. എങ്കൂറ അപ്പൂ. ആ താതാ തിന്നടാ?

మమ్మీ పేరు డాడీ పేరు డాడీ పేరు స్కూల్కి పోతావా ఏ స్కూలు అన్నయ్య స్కూల్కి పోతాండా మమ్మీ స్కూల్కి పోతాందా മമ്മി കൂറത്താ രോ വണ്ടത്തേം കൂറത്ത പപ്പേ ചെയ്യോ നേർത്തു എം കൂറ നേർത്ത Bye. Bye.